Welcome back Kairali Mirror. 2023 ഒക്ടോബറിലെ തൂഫാനുൽ അക്സ ഒരു കാലഗണനയാണ്. ഇസ്രായേൽ അധിനിവേശത്തിനെതിരെ ഫലസ്തീനികൾ നടത്തിവരുന്ന നിരന്തര പോരാട്ടത്തിന്റെ മറ്റൊരു സുവർണ അധ്യായം. തൂഫാനുൽ അക്സ ഓപ്പറേഷന് നേതൃത്വം നൽകിയ പലരും ഇന്ന് ഹമാസിന്റെ തലപ്പത്തില്ല. അവരൊക്കെ രക്തസാക്ഷികളായി തങ്ങളുടെ ദൗത്യം പൂർത്തീകരിച്ചു. ഹമാസിന്റെ സൈനിക വിഭാഗമായ ഖസ്സാം ബ്രിഗേഡിന്റെ കമാൻഡർ മുഹമ്മദ് ദൈഫ്, ഹമാസിന്റെ മുതിർന്ന നേതൃത്വമായ യഹ്യ സിൻവാർ എന്നിവരൊക്കെ അവരിൽ ചിലർ മാത്രം. പക്ഷേ രാജ്യം പൂർണ്ണ സ്വതന്ത്രമാവാതെ ഈ പോരാട്ടം അവസാനിക്കില്ലെന്ന സന്ദേശമാണ് ഫലസ്തീനിൽ നിന്ന് ലോകത്തിന് ഇപ്പോഴും കാണാനാവുന്നത്. കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന മനുഷ്യരെ കൂട്ടക്കൊല ചെയ്തും എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ബോംബിട്ട് തകർത്തും ഇസ്രായേൽ ഭീകരകൃത്യം തുടരുമ്പോഴും പോരാട്ടത്തിന്റെ കനൽ ഞങ്ങളിൽ എരിഞ്ഞമരാതെ ഉണ്ടെന്ന സന്ദേശമാണ് ഒലീവ് മരച്ചുവട്ടിലെ ബാല്യങ്ങൾ പറയുന്നത്. രണ്ടാം വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ജനുവരി 15-ന് വിട്ടയച്ച 369 ഫലസ്തീൻ തടവുകാരിൽ പലരെയും ഇസ്രായേലിന്റെ വംശീയ അടയാളം 6 കോണുള്ള സ്റ്റാർ ഓഫ് ഡേവിഡ് ചിത്രം പതിച്ച ബനിയനും ട്രാക്ക് സ്യൂട്ടും ധരിപ്പിച്ചാണ് നാട്ടിലേക്ക് വിട്ടത്. എന്നാൽ അധിനിവേശ രാഷ്ട്രത്തിന്റെ ഭീകര അടയാളം പതിച്ച കുപ്പായം ഖാൻ യൂനിസിൽ വെച്ച് പരസ്യമായി കത്തിച്ചാണ് ഫലസ്തീനികൾ പ്രതിഷേധം അറിയിച്ചത്. ഫലസ്തീൻ ബാലന്മാരായിരുന്നു മുദ്രാവാക്യവുമായി വംശീയ കുപ്പായം ചാരമാക്കാൻ മുൻ പന്തിയിലുണ്ടായത് എന്നത് ശ്രദ്ധേയം. ഫലസ്തീൻ തടവുകാരെ സ്റ്റാർ ഓഫ് ഡേവിഡ് മുദ്ര പതിപ്പിച്ച ബനിയൻ ധരിപ്പിച്ചത് ഇസ്രായേലിന്റെ മറ്റൊരു വംശീയ കുറ്റകൃത്യമാണെന്ന് വ്യക്തമാക്കാനും ഫലസ്തീനികൾ മറന്നില്ല. ബന്ദികളെ വിട്ടയക്കുന്ന ചടങ്ങുകളിൽ ഹമാസ് നേടുന്ന മാധ്യമ ശ്രദ്ധയും ലോക പിന്തുണയും അതുവഴി മനഃശാസ്ത്ര യുദ്ധത്തിൽ വിജയിക്കുന്നതും ഇസ്രായേലിനെ നന്നായി അലോസരപ്പെടുത്തുന്നുണ്ട് എന്ന് വ്യക്തം. അതിനെ മറികടക്കാനും ഹമാസിന്റെ ബന്ദി വിട്ടയക്കൽ ചടങ്ങിന് കിട്ടുന്ന ജനപിന്തുണയിൽ വിറളി പിടിച്ചുമാണ് നേരത്തെ വിട്ടയച്ച തടവുകാരെയൊന്നും ധരിപ്പിക്കാത്ത വസ്ത്രം ഇപ്പോൾ വിട്ടയച്ച ഫലസ്തീൻ തടവുകാരിൽ ഇസ്രായേൽ ജയിൽ അധികൃതർ അടിച്ചേൽപ്പിച്ച് പ്രതികാരം തീർക്കുന്നത്. വെടിനിർത്തലിന്റെ ആറാം ഘട്ടം പൂർത്തിയായെങ്കിലും തുടർന്നുള്ള ബന്ദി തടവുകാരെ വിട്ടയക്കൽ ചർച്ച വഴിമുട്ടി നിൽക്കുകയാണ്. യുദ്ധം തങ്ങൾ തോറ്റെന്ന വിലയിരുത്തലാണ് ലോക ജനതയ്ക്കുള്ളതെന്ന ബോധ്യം ഇസ്രായേലിനുണ്ട്. ഇത് മറികടക്കാൻ ട്രംപിനെ കൂട്ടുപിടിച്ച് വീണ്ടുമൊരു കൂട്ടക്കശാപ്പിനുള്ള ഒരുക്കത്തിലാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യവും ഉണ്ട്. പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്നവരെ കൊന്നൊടുക്കിയിട്ടും ഹമാസിന്റെ ചെറുത്തുനിൽപ്പ് ശൗര്യത്തിന് ഒരു കോട്ടവും ഏൽക്കാത്തതും ഇസ്രായേലിനെ ഒരുപോലെ ആശ്ചര്യപ്പെടുത്തുകയും ആശങ്കപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. കൊന്നു തീർത്ത് എന്നാശ്വസിക്കുമ്പോഴൊക്കെ മേഘക്കീറുകൾക്കിടയിൽ നിന്ന് പ്രത്യക്ഷമാവുന്ന പക്ഷിക്കൂട്ടങ്ങൾ പോലെയോ ഭൂമിക്കടിയിൽ നിന്ന് പൊന്തിവരുന്ന സസ്യങ്ങൾ പോലെയോ പോരാളികൾ ജനിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഫലസ്തീനിൽ.